എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ psc മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഇനിയുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. കാരണം നമ്മൾ അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INCയുടെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ് അല്ലേ? ചേറ്റൂർ ശങ്കരൻ നായർ അല്ലെങ്കിൽ സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള മലയാളി എന്ന് പറയുന്ന ആദ്യ മലയാളി എന്ന് പറയുന്ന ആരാണ്? സി ശങ്കരൻ നായർ അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരൻ നായർ. നോക്കിയേ, സി ശങ്കരൻ നായർ അധ്യക്ഷ പദം വഹിച്ച കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ചായിരുന്നു? അമരാവതി കോൺഗ്രസ് സമ്മേളനമായിരുന്നു. ഏതാണ്? അമരാവതി. എന്നായിരുന്നു? 1897-ലായിരുന്നു. ഓക്കെ, അമരാവതി കോൺഗ്രസ് സമ്മേളനം നടന്നത് എന്നായിരുന്നു? 1897-ലായിരുന്നു. അപ്പോൾ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഒരു മലയാളിയാണ്. ആളുടെ പേര് എന്തെന്നാണ്? സി ശങ്കരൻ നായർ. അടുത്തത്, കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? അത് WC Banerjee ആയിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? ജോർജ് യൂളാണ്. 1888-ലെ അലഹബാദ് സമ്മേളനത്തിലാണ് ജോർജ് യൂള് പ്രസിഡന്റായിട്ടിരുന്നത്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വനിതയാണ് ആനി ബസന്റ്. ആനി ബസന്റ് 1917-ലെ കൊൽക്കത്ത സമ്മേളനത്തിലായിരുന്നു പ്രസിഡന്റായിട്ട് ഇരുന്നത്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. 1925-ല് കാൺപൂരിലെ സമ്മേളനത്തിലായിരുന്നു സരോജിനി നായിഡു പ്രസിഡന്റ് പദം വഹിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ബച്പൻ ബച്ചാവോ ആന്തോളൻ. എന്താണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച് ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. നമുക്കറിയാം, നൊബേൽ പ്രൈസ് ജേതാവാണ് ആര്? Kailash Satyarthi. Global March Against Child Labour എന്ന രാജ്യാന്തര സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. ഒന്നുകൂടി പറയാം, Global March Against Child Labour എന്ന സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ ആരാണ്? കൈലാഷ് സത്യാർത്ഥിയാണ്. 2014-ലെ സമാധാന നൊബേൽ സമ്മാനം കൈലാഷ് സത്യാർത്ഥി ആരോടൊപ്പമാണ് പങ്കിട്ടത്? മലാല യൂസഫ് സായിയോടൊപ്പമാണ് പങ്കിട്ടത്. മനുഷ്യക്കടത്തിനും ലൈംഗിക ചൂഷണത്തിനുമെതിരെ ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രജ്വല എന്ന സന്നദ്ധ സംഘടനയുടെ സാരഥിയാണ് സുനിത കൃഷ്ണൻ. അപ്പോൾ ഇത് സുനിത കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ പേര് എന്തുണ്ട് നമ്മുടെ ഓപ്ഷനിലുണ്ട്. അപ്പോൾ ആ സുനിത കൃഷ്ണൻ ആരാണ്? മനുഷ്യക്കടത്തിനും ലൈംഗിക ചൂഷണത്തിനുമെതിരെ ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രജ്വല എന്ന സന്നദ്ധ സംഘടനയുടെ സാരഥിയാണ് ആര്? സുനിത കൃഷ്ണൻ. ഇനി അതുപോലെ തന്നെ ഓപ്ഷനിലുള്ള വേറൊരാളാണ് ലക്ഷ്മി അഗർവാൾ. ആരാണ് ആ ലക്ഷ്മി അഗർവാൾ? ആസിഡ് ആക്രമണത്തിനിരയായവരെ പുനരധിവസിപ്പിക്കുന്നതിന് മുൻകൈ എടുക്കുന്ന വനിതയാണ് ആര്? ലക്ഷ്മി അഗർവാൾ. അപ്പോൾ ആസിഡ് ആക്രമണമൊക്കെ നടന്നു കഴിഞ്ഞിട്ടുള്ളവരെ എന്താണ് പുനരധിവസിപ്പിക്കാനായിട്ട് മുൻകൈ എടുക്കുന്ന ആളാണ് ലക്ഷ്മി അഗർവാൾ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ക്യാരറ്റിൽ ധാരാളമായിട്ടുള്ള ബീറ്റ കരോട്ടിൻ എവിടെ വെച്ചാണ് വൈറ്റമിൻ എ ആയി മാറുന്നത്? ക്യാരറ്റിൽ ധാരാളമായിട്ടുള്ള ബീറ്റ കരോട്ടിൻ എവിടെ വെച്ചാണ് വൈറ്റമിൻ എ ആയി മാറുന്നത്? എവിടെയാണ്? കരളിൽ വെച്ചിട്ടാണ് വൈറ്റമിൻ എ ആയിട്ട് മാറുന്നത്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് ഏത്? വൈറ്റമിൻ എ എന്ന് പറയുന്നത് അല്ലേ. നിശാന്തത എന്ന രോഗത്തിന് ഏതിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഉണ്ടാകുന്നത്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ് എന്ത് ഉണ്ടാകുന്നത്? നിശാന്തത ഉണ്ടാകുന്നത്. ആൻറ്റി സിറോഫ്താൽമിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതാണ് ഏത്? Vitamin A. Anti xerophthalmic vitamin എന്നറിയപ്പെടുന്നതാണ് vitamin A. Pro vitamin A എന്നറിയപ്പെടുന്നത് വർണ്ണവസ്തുവാണ് ഇത് beta carotene. Pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് ബീറ്റ കരോട്ടിൻ. ക്യാരറ്റിൻ്റെ ഓറഞ്ച് നിറത്തിന് കാരണമാണ് ഏത്? കരോട്ടിൻ. പ്രതിരോധ കുത്തിവയ്പ്പിനൊപ്പം കുഞ്ഞിന് നൽകുന്ന വൈറ്റമിനാണ് ജീവകം എ. അടുത്തത്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഇൻസുലിൻ ആണ്. ഏതാണ്? ഇൻസുലിൻ. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന കോശസമൂഹമായ ഐലൻഡ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഗ്ലൂക്കഗോണും ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഇൻസുലിനുമാണ്. പാൻക്രിയാസിലെ കോശസമൂഹമാണ് ഏതൊക്കെ? ആൽഫയുണ്ട്, ബീറ്റയുണ്ട് അല്ലേ. അതിൽ ആൽഫയാണ് ഏത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഗ്ലൂക്കഗോൺ. ബീറ്റയാണ് ഏത് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇൻസുലിൻ. ഇതെന്ത് ചെയ്യാം? തിരിച്ചൊക്കെ തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പഠിച്ചു വയ്ക്കുക. 1921-ൽ ഫെഡറിക് ബാൻറ്റിങ്ങും ചാൾസ് ബെറ്റ്സും ചേർന്നാണ് ഇൻസുലിൻ കണ്ടെത്തിയത്. കരളിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നത് ഗ്ലൂക്കഗോൺ ആണ്. ഗ്ലൂക്കോസിനെ കരളിൽ വെച്ച് ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഇതാണ് പ്രമേഹം എന്ന രോഗം. അടുത്തത്, റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ 500 രൂപ നോട്ടിൽ കാണപ്പെടുന്ന ചിത്രം ഏതാണ്? ചെങ്കോട്ടയുടെ ചിത്രമാണ് അല്ലേ. പുതിയ 500 രൂപ നോട്ടിലുള്ള ചിത്രം ഏതാണ്? ചെങ്കോട്ട. പഴയ 500, 1000 രൂപ നോട്ടുകൾ ഇന്ത്യയിൽ നിരോധിച്ചത് എന്നായിരുന്നു? 2016 നവംബർ 8-നാണ്. പുതുതായി ഇറക്കിയ, ഇപ്പോൾ 2000-ഇല്ല, 2000 രൂപയുടെ നോട്ടിൽ ഏതായിരുന്നു? മംഗളയാൻ്റെ ചിത്രമായിരുന്നു കേട്ടോ. റിസർവ് ബാങ്ക് ഗവർണറാണ് ബാങ്ക് നോട്ടുകളുടെ മൂല്യത്തെ കുറിച്ച് ഉറപ്പ് നൽകുന്നത്. കാരണം നമ്മൾക്കറിയാമല്ലോ, റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പല്ലേ അതിനകത്ത് ഇട്ടിരിക്കുന്നത് അല്ലേ. 1 രൂപ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ആരുടെ ഒപ്പാണ്? റിസർവ് ബാങ്കിൻ്റെ ഗവർണറുടെ ഒപ്പാണ്. പുതിയ 100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഏതാണ്? റാണി കി വാവാണ്. 200 രൂപ നോട്ടിലാണെങ്കിലോ സാഞ്ചി സ്തൂപമാണ്. 50 രൂപയിലാണെങ്കിലോ ഹംപിയാണ്, ഹംപി. അടുത്ത് നോക്കിയേ, വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? വൈഡൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതാണ്? ടൈഫോയിഡ് ആണ്. വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടൈഫോയിഡ്. സാൽമൊണല്ല ടൈഫി എന്ന ബാക്ടീരിയയാണ് ടൈഫോയിഡ് രോഗത്തിന് കാരണം. വിഷജ്വരം, സന്നിപാത ജ്വരം എന്നെല്ലാം അറിയപ്പെടുന്ന ടൈഫോയിഡ് ചെറുകുടലിനെയാണ് ബാധിക്കുന്നത്. ഹാൻസസ് രോഗം എന്നറിയപ്പെടുന്ന ഏതാണ്? കുഷ്ഠരോഗമാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ക്ഷയരോഗം, ഇതിൻ്റെ ചികിത്സയ്ക്ക് പറയുന്ന പേരാണ് എന്ത്? ഡോട്ട്സ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ക്ഷയരോഗമാണ്. അതിൻ്റെ ചികിത്സയെ പറയുന്ന പേരാണ് എന്ത്? ഡോട്ട്സ്. ഡോട്ട്സ് എന്ന് പറയുന്നത് എന്താണ്? മൾട്ടി ഡ്രഗ് തെറാപ്പി എന്നും അറിയപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണിത് ഡോട്ട്സ് എന്ന് പറയുന്നത്. അടുത്തത്, മണികരൺ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ വന്നിട്ട് ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം അറിയപ്പെടുന്ന എന്താണ്? ഇന്ത്യയുടെ പഴക്കൂട എന്നാണ്. ഇന്ത്യയുടെ പഴക്കൂട എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഇത് ഹിമാചൽ പ്രദേശ്. എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ വിമുക്ത സംസ്ഥാനമാണ് ഏത്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പർവ്വത സംസ്ഥാനം എന്നറിയപ്പെടുന്നതും ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി 100% LPG gas coverage കൈവരിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് നടന്ന സംഭവം ഏതാണ്? സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് നടന്ന സംഭവം ഏതാണ്? മലയാളി മെമ്മോറിയലാണ്. മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1-നാണ്. 1891 ജനുവരി 1-നാണ്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളിനാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയതാരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. അടുത്ത നോക്കിയേ, അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാത്തവരോ ആയ കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? സ്നേഹപൂർവ്വം എന്നുള്ള പദ്ധതിയാണ് കേട്ടോ. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാത്തവരോ ആയ കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? സ്നേഹപൂർവ്വം. സാമൂഹ്യനീതി വകുപ്പിനു കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരായ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണ ലക്ഷ്യമാക്കി ഭാരതീയ ചികിത്സാ വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം. സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരായ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണ ലക്ഷ്യമാക്കി ഭാരതീയ ചികിത്സാ വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണേത്? വയോ അമൃതം.
എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആയുർ ദളം. എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയാണ്, നമ്മുടെ കേരള സർക്കാരിൻ്റെ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയാണ് ആയുർ ദളം. ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്കായി കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതിയാണ് ആശ്വാസ കിരണം. ഓക്കെ, അപ്പോൾ ശയ്യാവലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആശ്വാസ കിരണം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പാക്കുന്ന കുഷ്ഠരോഗ നിവാരണ പദ്ധതിയാണ് ഏത്? അശ്വമേധം. കുഷ്ഠരോഗ നിവാരണ പദ്ധതി ഏതാണ്? അശ്വമേധം. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? വിമുക്തി. കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? വിമുക്തി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്നതിനുള്ള പദ്ധതിയാണ് ഏത്? മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്ന പദ്ധതി ഏതാണ്? അത് മൃതസഞ്ജീവനിയാണ്. 2012 ഓഗസ്റ്റ് 12-നാണ് മൃതസഞ്ജീവനി പദ്ധതി നിലവിൽ വന്നത്. 2012 ഓഗസ്റ്റ് 12-നാണ് മൃതസഞ്ജീവനി പദ്ധതി നിലവിൽ വന്നത്. പദ്ധതിയുടെ അംബാസഡർ ആരാണ്? മോഹൻലാലാണ്. കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കും ഗുരുതര പരിക്ക് നേരിട്ടവർക്കും പുനരധിവാസത്തിനും സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനുമായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? ജീവനം. ഒന്നുകൂടി പറയാം, കുറ്റകൃത്യങ്ങൾക്ക് ഇരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കും ഗുരുതര പരിക്ക് നേരിട്ടവർക്കും പുനരധിവാസത്തിനും സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനുമായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? ജീവനം. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കോവിഡ് കാലത്ത് പഴങ്ങളും പച്ചക്കറികളും വീടുകളിലെത്തിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ജീവനി സഞ്ജീവനി. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കോവിഡ് കാലത്ത് പഴങ്ങളും പച്ചക്കറികളും വീടുകളിലെത്തിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ജീവനി സഞ്ജീവനി. അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയാണ് ജീവൻ ദീപം. അയൽക്കൂട്ടങ്ങൾ അംഗങ്ങൾക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത്? ജീവൻ ദീപം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് കുറച്ച് PSC മുൻവർഷ ചോദ്യങ്ങളാണ്, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആണ്. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണിത്. Thank you.